Hi, hello, welcome to Family Tales. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. PMSA memorial Malappuram ജില്ലാ സഹകരണ ആശുപത്രിയുടെ കരുവാരകുണ്ട് ശാഖ ഇന്ന് 17/2/2025 ഉച്ചയ്ക്ക് 2:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ആ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനത്തിന് മുൻപുള്ള വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഉദ്ഘാടനം നടക്കുന്നത് കൊണ്ട് തന്നെ കല്ല് പാകുന്ന വർക്ക്, അവസാന മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരുവാരകുണ്ട് പുന്നക്കാട്, നമ്മുടെ പുന്നക്കാട് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് താഴേക്ക് ഒരു വഴി കാണാം, ചെമ്മൺ പാത. ആ പാതയിൽ തന്നെയാണ് ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് വരുന്നത്. കയറി വരുന്ന ഭാഗം നമുക്ക് റിസപ്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഈ റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് കയറാതെ അപ്പുറത്തെ സൈഡിൽ കൂടെ മുന്നോട്ട് പോയാലാണ് കാഷ്വാലിറ്റി കിട്ടുക. വളരെ വിപുലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. ഒരുപാട് നല്ല സൗകര്യത്തോടു കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇൻറ്റീരിയർ ഭാഗമൊക്കെ വളരെയധികം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മികച്ച നിലവാരം പുലർത്തുന്ന ഒരു ഹോസ്പിറ്റലായി ഇത് മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ എന്തൊക്കെയാണ് വരുന്നത്, സെക്കൻഡ് ഫ്ലോറിൽ, തേർഡ് ഫ്ലോറിൽ, ഫോർത്ത് ഫ്ലോറിൽ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഈ ബോർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. 4 നിലകളിലായി അതിവിശാലമായി അതിവിപുലമായ ഇൻഫ്രാസ്ട്രക്ചറോട് കൂടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് നമുക്കിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് അടുത്തതായി തന്നെ കാണാം, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഡോക്ടേഴ്സ് നമുക്ക് ഇവിടെ ഉണ്ട്. ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ ചെറിയതാണെങ്കിലും അത് വലുതായി ഉടൻ തന്നെ വരും. അപ്പോൾ ഇത്തരം മികച്ച ഒരു സംഭവമാണ് നമുക്ക് കരുവാരകുണ്ടിൽ കിട്ടിയിട്ടുള്ളത്. കരുവാരകുണ്ടിൽ മികച്ച ഒരു ഹോസ്പിറ്റലിൻ്റെ കുറവ് വളരെ വലിയ ഒരു കുറവ് തന്നെയായിരുന്നു അല്ലേ? ഇത്രയും കാലം നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അത്യാവശ്യ ഘട്ടത്തിന് ഒന്നുകിൽ പെരിന്തൽമണ്ണ പോകണമായിരുന്നു, അല്ലെങ്കിൽ മഞ്ചേരി പോകണമായിരുന്നു, അല്ലെങ്കിൽ നിലമ്പൂരിലേക്ക് പോകണമായിരുന്നു. എല്ലാം ഏകദേശം 25-30 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു നമുക്ക്. കരുവാരകുണ്ടിലെ മലയോര മേഖലകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു, അപ്പോൾ ഇനി മലയോര മേഖലയിൽ താമസിക്കുന്ന നമുക്കൊക്കെ വളരെ മികച്ച ആരോഗ്യ സംരക്ഷ, ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റൽ സമുച്ചയം തന്നെയാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-നാണ് ഉദ്ഘാടനം നടക്കുന്നത്. സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി VN വാസവനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച ചികിത്സാ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ ലഭിക്കുക. ആദ്യഘട്ടത്തിൽ 24 മണിക്കൂറും വെന്റിലേറ്റർ സംവിധാനത്തോടെയുള്ള ട്രോമാ കെയർ, അത്യാഹിത വിഭാഗം, ortho, gynaecology, general surgery, പീഡിയാട്രിക്, പൾമനോളജി, കണ്ണ് രോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം, റേഡിയോളജി, കൂടാതെ physiotherapy and rehabilitation centre, audiology and speech therapy centre, opticals, automatic മെഷീനറിയോടെയുള്ള laboratory, 4K ക്യാമറയോടെയുള്ള laparoscopic surgery യൂണിറ്റോടെയുള്ള രണ്ട് operation theatre, air conditioned labour room, neonatal ICU, medical ICU, ultrasound scanning, digital X-ray, pharmacy എന്നിവ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. 6 മാസത്തിനകം കാത്ത് ലാബ് സൗകര്യത്തോടെയുള്ള cardiac centre, CT scanning unit, dialysis centre, മറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗവും ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആശുപത്രി സംഘം കരുവാരകുണ്ടിൽ സ്വന്തമായി വാങ്ങിയ സ്ഥലത്താണ് ഈ ഏകദേശം 16 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിൽ ആശുപത്രി കെട്ടിടം സജ്ജീകരിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആശുപത്രിയുടെ മുൻവശം ആണ്. നമ്മൾ സ്റ്റേജിന്റെ ഭാഗം ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല ഒരു ഹോസ്പിറ്റലായി മാറാനും കരുവാരകുണ്ടുകാർക്ക് ഒരു അനുഗ്രഹമായി മാറാനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു. അപ്പോൾ എന്തായാലും കരുവാരകുണ്ടുകാർക്ക് ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.